Ottupara കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വൈദ്യുതി ജീവനക്കാരുടെ ദേശീയ ഏകോപന സമിതിയായ National Coordination Committee of Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി ഇരുപതിന് നടക്കുന്ന സൂചനാ പണിമുടക്ക് പ്രഖ്യാപനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് wadakkanchery ഇലക്ട്രിക്കൽ ഡിവിഷൻ ഓഫീസിന് മുമ്പിൽ യോഗം ചേർന്നു.
പവർ സെക്രട്ടറിയുടെ ഏകപക്ഷീയമായ ഉത്തരവുകൾ പിൻവലിക്കുക, ശമ്പള പരിഷ്കരണ കരാറുകൾക്ക് അംഗീകാരം നൽകുക, മാസ്റ്റർ ട്രസ്റ്റ് ഫലപ്രദമായി പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ സർക്കാർ ഇടപെടൽ നടത്തുക, കൺസൾട്ടൻസി നിയമനം റദ്ദ് ചെയ്യുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വൈദ്യുതി ജീവനക്കാരുടെ ദേശീയ ഏകോപന സമിതിയായ National Coordination Committee of Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി ഇരുപതിന് നടത്തുന്ന സൂചനാ പണിമുടക്ക് പ്രഖ്യാപനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് wadakkanchery ഇലക്ട്രിക്കൽ ഡിവിഷൻ ഓഫീസിന് മുൻപിൽ യോഗം ചേർന്നു. K S E B officers association ജില്ലാ working president A P Davis യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പതിനൊന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരത്തിലേക്ക് വന്നിട്ടുള്ളത്. ഈ പതിനൊന്ന് ആവശ്യങ്ങളുടെയും ആവശ്യങ്ങൾ ഉണ്ടാവുന്നത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട മാനേജ്മെന്റ് നടപടികൾ മാ- മാത്രമാണ്. ഈ മാനേജ്മെന്റ് എൽ ഡി എഫ് നയം നടപ്പാക്കേണ്ട മാനേജ്മെന്റ് സ്വകാര്യവൽക്കരണ അജണ്ടയിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിന് കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടുത്തെ സിവിൽ ഉദ്യോഗസ്ഥന്മാർ, I A എസുകാർ, നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ അടക്കമുള്ള ആളുകൾ ഇതിന് ഇതിനെ സ്വാഗതം ചെയ്യുന്ന രീതിയിലാണ് പോകുന്നത്. സ്വകാര്യവൽക്കരണ അജണ്ട എന്ന് പറയുമ്പോൾ ഈ സ്ഥാപനത്തിനെ സ്വകാര്യവൽക്കരണം ആക്കുവാൻ വേണ്ടി അതിന് പാകപ്പെടുത്തി കൊടുക്കാനുള്ള സ- സംവിധാനമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള കാലഘട്ടം നമ്മൾ നോക്കിയാൽ അറിയാം, വൈദ്യുതി ബോർഡിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം എത്ര നല്ല നാട്ടുകാരിൽ നിന്ന് കിട്ടിയ അഭിപ്രായങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ നല്ല രീതിയിലാണ് കണ്ടത്. പൊതുമേഖല മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് വൈദ്യുതി ബോർഡ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു, വിളിച്ചാൽ ഉടൻ തന്നെ നമ്മുടെ ജീവനക്കാർ എത്തും എന്നുള്ള രീതിയിൽ വലിയ നല്ല രീതിയിലുള്ള ഒരു പ്രാതിനിധ്യം നമുക്ക് കിട്ടി. മറ്റേ കോവിഡ് കാലഘട്ട ഘട്ടത്തും പ്രളയ കാലഘട്ടത്തൊക്കെ തന്നെ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ചതിന്റെ ഭാഗമായി അംഗീകാരം തന്നുകൊണ്ടിരുന്നതാണ്.
K S E B Workers Association division secretary K S Sainuddin അധ്യക്ഷത വഹിച്ചു. K S E B Pensioners Association സംസ്ഥാന കമ്മിറ്റി അംഗം N T Baby, K S E B Pensioners Association division secretary T V Devadas, K S E B Workers Association കേന്ദ്ര കമ്മിറ്റി അംഗം കെ രമ്യ എന്നിവർ സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.